എല്ലാവർക്കും നമസ്കാരം. ആദിമലയാളം ചാനലിൻ്റെ രണ്ടാം ഭാഗത്തിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ സംസാരിക്കാൻ പോകുന്നത് കഴിഞ്ഞ ദിവസം സംസാരിച്ചു നിർത്തിയ ഒരു ഭാഗത്തിൻ്റെ വിശദീകരണം എന്ന മട്ടിലാണ്. കഴിഞ്ഞ വീഡിയോയിൽ നമ്മൾ സംസാരിച്ചത് മലയാള ഭാഷയുടെ ഘട്ടവിഭജനം എന്ന ആശയത്തെ സംബന്ധിച്ചാണ്. അപ്പം നമ്മൾ അതുമായി ബന്ധപ്പെട്ട് അഭിപ്രായങ്ങൾ പറഞ്ഞിട്ടുള്ള കുറച്ച് പണ്ഡിതന്മാരുടെ പേരുകൾ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അതാരൊക്കെയാണെന്നും അവരുടെ വാദങ്ങൾ എന്തൊക്കെയായിരുന്നു എന്നും മാത്രമാണ് ഈ വീഡിയോയിലൂടെ നമ്മൾ പറയാൻ ഉദ്ദേശിക്കുന്നത്. പൊതുവിൽ ഭാഷയെ ഘട്ടങ്ങളായി വിഭജിക്കുക എന്ന് പറയുന്നത് ഒരു ഇംഗ്ലീഷ് രീതിയാണ്. നമ്മൾ കുറേ കാലം അതിൻ്റെ സ്വാധീനത്തിൽ ഉണ്ടായിരുന്നത് കൊണ്ട് തന്നെ അവിടുത്തെ ഭാഷ, ഭാഷാ സാഹിത്യം, അതിൻ്റെ വിഭജന രീതിയൊക്കെ നമ്മളെ സ്വാധീനിച്ചിട്ടുണ്ട്. മൊത്തത്തിൽ ഇംഗ്ലീഷിൻ്റെ ഭാഷാ സാഹിത്യ രംഗത്തെ അല്ലെങ്കിൽ ഇംഗ്ലീഷിൻ്റെ ഭാഷാ ചരിത്രത്തെ വിഭജനം ചെയ്തിട്ടുള്ളത് ഓൾഡ് ഇംഗ്ലീഷ്, മിഡിൽ ഇംഗ്ലീഷ്, അതുപോലെ മോഡേൺ ഇംഗ്ലീഷ് എന്നുള്ള നിലയിലാണ്. അപ്പം അതേ രീതിയിൽ തന്നെ ഫോളോ ചെയ്യാനുള്ള ഒരു ശ്രമം മലയാളത്തിൽ നടന്നിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ പൊതുവിൽ മൂന്ന് ഘട്ടങ്ങളായി ഭാഷയെ തരംതിരിക്കുന്ന രീതിയാണ് മൊത്തത്തിൽ മലയാള സാഹിത്യത്തിന്റെ ഘട്ടവിഭജനത്തിൽ നമുക്ക് കാണാൻ പറ്റുന്നത്. ഈ ഒരു ചർച്ചയുടെ ചരിത്രത്തിന്റെ ആദ്യഘട്ടങ്ങളിൽ ഈ വിഷയത്തെക്കുറിച്ച് അഭിപ്രായം പറഞ്ഞ ഒരഞ്ച് പണ്ഡിതന്മാരുടെ വ്യത്യസ്തങ്ങളായ അഭിപ്രായമാണ് നിലവിൽ നമ്മൾ പറയുന്നത്. അഞ്ച് പേരിൽ ഒന്നാമത്തെ ആള് പി ഗോവിന്ദപിള്ളയാണ്. അദ്ദേഹം മലയാളത്തിന്റെ ആദ്യത്തെ ഭാഷാ ചരിത്രകാരനാണ്. പി ഗോവിന്ദപിള്ളയുടെ മലയാള ഭാഷാ ചരിത്രം എന്ന ഗ്രന്ഥത്തിലൂടെ അദ്ദേഹം മുന്നോട്ട് വെക്കുന്ന ഘട്ടവിഭജനത്തിന്റെ ആശയം ഇങ്ങനെയാണ്: ആദ്യ മലയാളം, മധ്യ മലയാളം, നവീന മലയാളം. ആദ്യ മലയാളം അദ്ദേഹം പറയുന്നത് എ ഡി അറുന്നൂറ് മുതൽ എണ്ണൂറ് വരെയുള്ള കാലഘട്ടം എന്നാണ്. എണ്ണൂറ് മുതൽ ആയിരത്തി അഞ്ഞൂറ് വരെയുള്ള കാലഘട്ടത്തെ മധ്യ മലയാളം എന്നും ആയിരത്തി അഞ്ഞൂറ് തൊട്ട് ഇങ്ങോട്ടുള്ള നമ്മളിപ്പോൾ വരെയുള്ള മലയാളത്തെ മൊത്തത്തിൽ അദ്ദേഹം നവീന മലയാളം എന്നുമാണ് വിശദീകരിക്കുന്നത്. രണ്ടാമത്തെ ആള് പി ശങ്കരൻ നമ്പ്യാർ. അദ്ദേഹം നമ്മുടെ കേരളവർമ്മ കോളേജിന്റെ സ്ഥാപകരിൽ ഒരാളായിരുന്ന വ്യക്തിയാണ്. കോളേജിന്റെ ആദ്യത്തെ പ്രിൻസിപ്പൽ ആയിരുന്നു. മലയാള ഭാഷയുടെ ഉത്ഭവത്തെക്കുറിച്ചിട്ടുള്ള സിദ്ധാന്തങ്ങളിൽ പ്രത്യേകമായ അഭിപ്രായങ്ങൾ എടുത്തു പറഞ്ഞിട്ടുള്ള വ്യക്തിയാണ് പി ശങ്കരൻ നമ്പ്യാർ. അപ്പൊ അദ്ദേഹത്തിന്റെ ഭാഷാ ചരിത്ര സംഗ്രഹം എന്ന് പറയുന്ന കൃതി വളരെ പ്രസിദ്ധമായ ഒരു ചരിത്ര, മലയാള ഭാഷയുടെ ചരിത്രത്തിൽ വളരെ പ്രസിദ്ധമായ ഒരു കൃതിയാണ്. ഈ പുസ്തകത്തിൽ അദ്ദേഹം അടയാളപ്പെടുത്തുന്നത് മലയാള ഭാഷയുടെ ഘട്ടവിഭജനത്തെ ഇങ്ങനെയാണ്: പ്രാചീനം, മധ്യം, ആധുനികം. ഇതിൽ പ്രാചീന കാലം എന്ന് പറയുന്നത് ഒരു പതിമൂന്നാം ശതകം വരെ എന്നാണ് അദ്ദേഹം അഭിപ്രായപ്പെടുന്നത്. പതിമൂന്ന് മുതൽ പതിനാറ് വരെയുള്ള ചെറിയൊരു കാലഘട്ടത്തെയാണ് അദ്ദേഹം മധ്യ കാലഘട്ടം എന്ന് വിശേഷിപ്പിക്കുന്നത്. പതിനാറ് തൊട്ട് ഇങ്ങോട്ട് ആധുനിക കാലഘട്ടം അഥവാ നവീന കാലഘട്ടം എന്ന് അദ്ദേഹം പറയുന്നു.
മൂന്നാമത്തെ ആളെ കുറിച്ച് പ്രത്യേകിച്ച് വിശേഷണങ്ങളൊന്നും ആവശ്യമില്ല. കേരള പാണിനി എ ആർ രാജരാജവർമ്മ. അദ്ദേഹത്തിന്റെ കേരള പാണിനീയം എന്ന കൃതിയിലാണ് ഘട്ടവിഭജനം സംബന്ധിച്ചുള്ള അദ്ദേഹത്തിന്റെ ആശയങ്ങൾ മുന്നോട്ട് വയ്ക്കുന്നത്. അത് ആദ്യഘട്ടം, മധ്യഘട്ടം, ആധുനിക ഘട്ടം എന്നുള്ള നിലയിലാണ്. മറ്റുള്ളവരെ പോലെയല്ല കേട്ടോ, അദ്ദേഹം കുറച്ചും കൂടി കൃത്യമായിട്ടാണ് കാലത്തിന്റെ കണക്ക് പറയുന്നത്. എ ഡി എണ്ണൂറ്റി ഇരുപത്തി അഞ്ച് മുതൽ ആയിരത്തി മുന്നൂറ്റി ഇരുപത്തി അഞ്ച് വരെയാണ് ആദ്യഘട്ടം. ആയിരത്തി മുന്നൂറ്റി ഇരുപത്തി അഞ്ച് മുതൽ ആയിരത്തി അറുന്നൂറ്റി ഇരുപത്തി അഞ്ച് വരെയാണ് മധ്യകാലഘട്ടം. അവിടെ നിന്ന് ഇങ്ങോട്ടുള്ള ആധുനിക കാലഘട്ടം ആയിരത്തി അറുന്നൂറ്റി ഇരുപത്തി അഞ്ച് മുതൽ ഇങ്ങോട്ടുള്ളത് എന്ന മട്ടിലാണ് എ ആർ രാജരാജവർമ്മ ഇതേ വിഷയത്തിൽ അഭിപ്രായപ്പെട്ടത്. ഇനി നാലാമത്തെ ആളാണ്. നാലാമത്തെ ആള് ആർ നാരായണ പണിക്കർ. കേരളത്തിൽ നിന്ന് ആദ്യമായി കേന്ദ്ര സാഹിത്യ അക്കാദമി അവാർഡ് കിട്ടിയ സാഹിത്യകാരനാണ് ആർ നാരായണ പണിക്കർ. അദ്ദേഹത്തിന്റെ കേരള ഭാഷാ സാഹിത്യ ചരിത്രം എന്ന കൃതിയിലൂടെയാണ് ഘട്ടവിഭജനവുമായി ബന്ധപ്പെട്ട ആശയം മുന്നോട്ട് വെച്ചിട്ടുള്ളത്. മറ്റുള്ളവരെ പോലെയല്ല, മൂന്ന് ഘട്ടങ്ങളായിട്ടല്ല, നാല് ഘട്ടങ്ങളായിട്ടാണ് അദ്ദേഹം ഘട്ടവിഭജനം നടത്തിയിട്ടുള്ളത്. അതിന്റെ പ്രധാനപ്പെട്ട കാരണം എന്ന് പറയുന്നത് കാലഘട്ടം വെച്ച് നോക്കുന്നതിന് പകരമായി അദ്ദേഹം സ്വീകരിച്ചിരിക്കുന്നത് ആ കാലത്തിൽ പ്രസക്തമായിരുന്നു എന്ന് കരുതപ്പെടുന്ന സാഹിത്യ പ്രസ്ഥാനങ്ങളെ കൂടി പരിഗണിച്ചിട്ടാണ്. അങ്ങനെ വരുമ്പോൾ അദ്ദേഹത്തിൽ ഘട്ടവിഭജനം ഇങ്ങനെയാണ്. ഒന്ന്, അതിപ്രാചീന കാലഘട്ടം എന്ന് പറയുന്നത്. അതിപ്രാചീന കാലഘട്ടം അദ്ദേഹത്തെ സംബന്ധിച്ചിടത്തോളം എട്ടാം ശതകം വരെ, എ ഡി എട്ടാം ശതകം വരെ. അതിപ്രാചീന കാലഘട്ടം കഴിയുമ്പോൾ ദ്രാവിഡ പ്രഭാവ കാലഘട്ടം എന്നാണ് രണ്ടാം കാലഘട്ടത്തിന് അദ്ദേഹം പേരിട്ടിരിക്കുന്നത്. അത് എട്ടാം ശതകം മുതൽ പതിനാലാം ശതകം വരെ. പതിനാലാം ശതകം മുതൽ പതിനേഴാം ശതകം വരെയാണ് സംസ്കൃത പ്രഭാവ കാലഘട്ടം എന്ന് അദ്ദേഹം പറയുന്നു. അതിനുശേഷം ആധുനിക കാലഘട്ടം എന്ന് ഇപ്പോഴുള്ളതിനെ അടക്കം അദ്ദേഹം വിളിക്കുന്നത് പതിനേഴാം ശതകം മുതൽ ഇങ്ങോട്ടുള്ള ഒരു കാലഘട്ടത്തെ. അടുത്ത ആൾ ആറ്റൂർ കൃഷ്ണപിഷാരടിയാണ്. അദ്ദേഹത്തിന്റെ കേരള ഭാഷാ സാഹിത്യ ചരിത്രം എന്ന പുസ്തകത്തിലാണ് അദ്ദേഹം തന്റെ ആശയം മുന്നോട്ട് വയ്ക്കുന്നത്. ഇതുവരെയുള്ളതിൽ നിന്ന് വ്യത്യസ്തമായി ഡോക്ടർ കെ എം ജോർജിന്റെ അഭിപ്രായത്തോട് ചേർന്ന് നിൽക്കുന്ന വിധമാണ് അദ്ദേഹം ആദ്യം അഭിപ്രായം പറഞ്ഞിരിക്കുന്നത്. പ്രാചീനമെന്നും നവീനമെന്നും നമുക്ക് തരംതിരിക്കാം എന്നാണ് അദ്ദേഹം ആദ്യം പറഞ്ഞത്. എങ്കിലും പിന്നീട് ഈ ഭാഷാ സാഹിത്യ പ്രസ്ഥാനങ്ങളെ കൂടി കണക്കിലെടുത്ത് വ്യത്യസ്തമായ രണ്ട് മൂന്ന് അഭിപ്രായങ്ങൾ കൂടി അദ്ദേഹം പറയുകയുണ്ടായി. അതുകൊണ്ട് തന്നെ അക്കാര്യത്തിൽ ഒരു കോൺഫ്ലിക്റ്റ് നിലനിൽക്കുന്നുണ്ട് എന്നുള്ളതാണ് നമുക്ക് മനസ്സിലാക്കാൻ പറ്റുന്നത്. അപ്പോ നമ്മൾ ഈ പറഞ്ഞ അഞ്ചു പേരും അവരുടേതായിട്ടുള്ള സാഹിത്യ ചരിത്ര കൃതികളിൽ കൂടി മുന്നോട്ട് വെച്ചിട്ടുള്ള ഘട്ടവിഭജനം സംബന്ധിച്ച വ്യത്യസ്തങ്ങളായ ആശയങ്ങളാണ് നമ്മളിപ്പോൾ പറഞ്ഞത്. ഇപ്പൊ നമുക്ക് പൊതുവിൽ മനസ്സിലാക്കാൻ പറ്റുന്നത് ഒരു ആയിരത്തി അഞ്ഞൂറുകൾക്ക് ശേഷം ഇങ്ങോട്ടുള്ളത് എപ്പോഴും നവീന മലയാളത്തിന്റെ കാലഘട്ടമാണ് എന്ന് പൊതുവിൽ ആ കാലത്തിന്റെ ഒരു റേഞ്ച് വെച്ച് ഇവരെല്ലാവരും അംഗീകരിക്കുന്ന കാര്യമാണ്. അതിനു മുൻപുള്ള കാലഘട്ടത്തെക്കുറിച്ചാണ് എപ്പോഴും സംശയമുണ്ടായിരിക്കുന്നത്. അവിടെയാണ് പ്രാചീനം എന്ന് വരണോ, ദ്രാവിഡ പ്രഭാവം വരണോ, സംസ്കൃത പ്രഭാവം വരണോ തുടങ്ങിയ സംശയങ്ങളുള്ളത്. അപ്പൊ നമ്മൾ പൊതുവിൽ കഴിഞ്ഞ വീഡിയോയിൽ പറഞ്ഞു നിർത്തിയതും പ്രാചീനം നവീനം എന്ന പൊതുവിൽ ആശയം പറയുമ്പോൾ ഈ പ്രാചീനം എന്ന് പറയുന്ന കാലഘട്ടത്തെക്കുറിച്ച് കുറച്ച് കൂടുതൽ കാര്യമായി ചിന്തിക്കേണ്ടിയിരിക്കുന്നു. എ ആറിൻ്റെയൊക്കെ ആറ് നയങ്ങൾ പോലെയുള്ള കാര്യങ്ങളൊക്കെ ഇതിൽ അദ്ദേഹത്തിന്റെ വാദത്തെ പിന്തുണയ്ക്കാൻ വേണ്ടി അദ്ദേഹം മുന്നോട്ട് വയ്ക്കുന്ന കുറച്ചധികം കാര്യങ്ങളൊക്കെയാണ്. അതൊക്കെ നമുക്കിനി വരുന്ന വീഡിയോയിൽ സംസാരിക്കാവുന്നതാണ്. പിന്നെ ഒരു കാര്യമുള്ളത്, മിക്കവാറും മലയാളം കൈകാര്യം ചെയ്യുമ്പോൾ നമ്മൾ സ്ഥിരമായി നേരിടേണ്ടി വരുന്ന ഒരു കാര്യമാണ്, കുറേ ആൾക്കാർ കൊല്ലവർഷത്തിന്റെ കണക്ക് പറയും, കുറേ പേര് ദശകം പറയും, ശതകം പറയും, ശതാബ്ദം എന്ന് പറയും, എ ഡി ബി സി കണക്ക് പറയും. അത് തന്നെ ക്രിസ്തുവിന് മുൻപ് ക്രിസ്തുവിന് ശേഷം എന്നൊക്കെ ഇങ്ങനെ പറയുമ്പോൾ ഇത് ചെതറി ചെതറിയാണല്ലോ പറയുക. അപ്പം നമുക്ക് കൺഫ്യൂഷൻ വരും. മിക്കവാറും കേൾക്കുമ്പോൾ അത് തന്നെയാണോ ഇത്, ഇതും അതും ഒരുപോലെയാണോ, ശതാബ്ദം എന്ന് പറയുന്നത് ദശാബ്ദം എന്ന് പറയുന്നത് വേറെയാണോ രണ്ടാണോ? അപ്പം അത് ക്ലാരിറ്റി കുറവുള്ളവരുണ്ടെങ്കിൽ അതിന് കുറച്ച് കൃത്യത വരുത്താൻ. കാര്യം നമ്മൾ ഇനി പറയാൻ പോകുന്ന മിക്കവാറും എല്ലാ കാര്യങ്ങളിലും ഇതിലേതെങ്കിലും ഒരു വാക്ക് നമ്മൾ മിക്കപ്പോഴും ഉപയോഗിക്കുന്നുണ്ടാവും. അപ്പൊ സംശയം ഉണ്ടാകാൻ പാടില്ല. അതുകൊണ്ട് അതേക്കുറിച്ചിട്ട് കൂടുതൽ വിശദീകരിച്ച് എന്താണ് ഒരു ശതാബ്ദവും ക്രിസ്തു വർഷവും A D B C B C E തുടങ്ങിയ വാക്കുകളൊക്കെ എങ്ങനെയാണ് എന്താണെന്നൊക്കെ ഉള്ളത് തൊട്ടടുത്ത് തന്നെ ഒരു വീഡിയോ നമുക്ക് ചെയ്യാം. അതിനെക്കുറിച്ച് വിശദമായിട്ട് നമുക്ക് സംസാരിക്കാം. അപ്പൊ തൽക്കാലം ഘട്ടവിഭജനവുമായി ബന്ധപ്പെട്ട് ഞാൻ ഇന്ന് പറഞ്ഞ കാര്യങ്ങളൊക്കെ നിങ്ങൾക്ക് മനസ്സിലായി എന്ന പ്രത്യാശയിൽ നമുക്ക് അവസാനിപ്പിക്കാം. ഞാൻ എന്തെങ്കിലും വിട്ടുപോയിട്ടുണ്ടെങ്കിലോ നിങ്ങൾക്ക് എന്തെങ്കിലും കൂട്ടിച്ചേർക്കാനുണ്ടെങ്കിലോ എതിർവാദങ്ങളുണ്ടെങ്കിലോ ഒക്കെ കമന്റ് ബോക്സിൽ അത് എഴുതി ചേർക്കണം. ഉപകാരപ്രദമാകുന്ന ആർക്കെങ്കിലും ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കണം. അപ്പോൾ അടുത്ത വീഡിയോയിൽ നമുക്ക് കൂടുതൽ വിശേഷങ്ങൾ വേഗം പറയാം. അതുവരെ നന്ദി.